അങ്ങനെ ഞങ്ങൾ പള്ളാതുരുത്തിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നിർത്തി വെച്ച നെഹ്റു ട്രോഫി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇരുപത്തി എട്ടാം തീയതിയാണ് നമ്മുടെ നെഹ്റു ട്രോഫി. അപ്പോൾ ഇന്ന് ദേ പള്ളാതുരുത്തി ക്യാമ്പ് നാളെയാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മുടെ പിള്ളേരൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ റിച്ചാർഡ് വന്നിട്ടുണ്ട് തൃശ്ശൂരിൽ നിന്ന്, ഞാൻ, സൈമൺ, വൈശാഖ്, തുരുത്തിപ്പുറത്തുനിന്ന് അമലി, പിന്നെ ഇവിടെ എല്ലാ കുറച്ച് പേരും കൂടി ഉണ്ട്. അപ്പോൾ ഇന്നിവിടെ എത്തിയിട്ടുണ്ട് ഞങ്ങൾ. കണ്ണൂരിൽ നിന്ന് നമ്മുടെ റിച്ചാർഡ് വന്നിട്ടുണ്ട്. അങ്ങനെ ദേ ദേ തുരുത്തിപ്പുറത്ത് നമ്മുടെ അമലി, ദേ അമലേ, അമലി വന്നിട്ടുണ്ട്. ദേ തൃപ്രയാർന്ന് വൈശാഖ് ഇതാ വല്ലേക്കാണ്. ദേ ഞങ്ങളുടെ ബായ്. അപ്പോൾ ദേ സൈമനും ഉണ്ട്. എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാ പിള്ളേരും വന്നിട്ടുണ്ട്. റിച്ചാർഡ് ഇരിക്കുന്നുണ്ട്, ദേ അമലി ഇരിക്കുന്നുണ്ട്. അപ്പോൾ നാളെ തൊട്ടാണ് ക്യാമ്പ് തുടങ്ങണത് അല്ലേ? നാളെ തൊട്ടല്ലേ ക്യാമ്പ് തുടങ്ങണത് അല്ലേ അമലേ?
പെടക്കണം.
ആ അതെ, പിടയ്ക്കണം എന്നാണ് പറയണത്. ദേ ഇത് കഴിഞ്ഞ് ചായ കുടിക്കാൻ പോണം അല്ലേ? വിശക്കുണ്ട്, ചായ കുടിക്കാൻ പോണം. വന്നിട്ട് ഇവിടെ നമ്മുടെ നന്മയിൽ ചായ കുടിക്കാൻ പോണം. അപ്പോൾ ചെറിയൊരു വീഡിയോ അല്ലേ ഇന്നത്തെ? ഓക്കെ. ഇതിലുണ്ട് ഞങ്ങളുടെ വഴികൾ പോകാനായിട്ട്. ഞങ്ങൾ മെല്ലെ ഇങ്ങനെ നടന്നു പോകണം. എനിക്ക് പണ്ടത്തെ ഒരു വൈബ്. ദേ റിച്ചാർഡേ വേണ്ട, ഇവിടെ മൊത്തം അമ്പലാട്ടാ, ചുവന്ന അമ്പലം. ഓക്കെ, മൊത്തം അമ്പലാട്ടാ.
എല്ലാവർക്കും മുട്ടക്കറി.
മുട്ടക്കരല്ലേ?
എല്ലാവർക്കും മുട്ടക്കറിയില്ലേ? ആ, എല്ലാ ഫോട്ടോ എടുത്തു.
ഇതൊന്നിരിക്കാ മുട്ടക്കറി.
കിഴങ്ങറി, കിഴങ്ങറി, കിഴങ്ങറി.
ടാറ്റ തന്നെ, ടാറ്റ തന്നെ. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ച് ഇതേ മീൻകറിയും പൊറോട്ടയും മുട്ടക്കറിയും പൊറോട്ടയൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങായിട്ടാ. ചെറിയൊരു വീഡിയോ ആണ്.